തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള പ്രതികരണങ്ങളും മറ്റുമൊക്കെ പുറത്തു വന്നതാണ്. ഇനിയും അത് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അതേസമയം ഈ വോട്ടെണ്ണലിന് മുമ്പ് തന്നെ കാസർഗോഡ് പാർട്ടി നേതാക്കൾക്കിടയിൽ രൂപപ്പെട്ട അസ്വാരസ്യങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. K P C C secretary Balakrishnan പെരിയയും അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിലുള്ള പ്രശ്നത്തിൽ രണ്ടംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ് K P C C. K P C C രാഷ്ട്രീയ കാര്യസമിതി അംഗം N Subramanian, K P C C general secretary advocate P M Niyas എന്നിവരാണ് അന്വേഷണ കമ്മീഷനിൽ ഉള്ളത്. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഈ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം പരസ്പരം ചെളിവാരി എറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊരു ശമനമുണ്ടായെങ്കിലും ശാശ്വതമായൊരു പരിഹാരത്തിനാണോ കെ പി സി സിയുടെ ശ്രമം?
അഭിലാഷ്, സങ്കീർണമായ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കെ പി സി സിയുടെ നേതൃത്വത്തിന്റെ ഇടപെടൽ വിഷയത്തിൽ ഉണ്ടാകുന്നത്. പെരിയയും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിലുണ്ടായ വാക്തർക്കം അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്പരം വിമർശനം ഉന്നയിക്കുന്ന തരത്തിലേക്ക് മാറുകയും അത് പാർട്ടിക്കെതിരായ ആയുധമായി ഉപയോഗിക്കുകയും ചെയ്ത ഒരു പക്ഷത്തിലാണ് പ്രശ്നപരിഹാരത്തിനുള്ള കെ പി സി സിയുടെ ഇടപെടൽ. അതോടൊപ്പം തന്നെ ഇതിൽ ആ കുറ്റക്കാരെന്ന് കൃത്യമായി കണ്ടെത്തുന്നത് നീക്കുന്ന ഭാഗമായാണ് നിയോഗിച്ചിരിക്കുന്നതും. സ്വാഭാവികമായി ഇത് ഇന്നലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഈ പോസ്റ്റ് ഇടുന്നത് എന്ന
റൈറ്റ്, പെരിയ കേസിലെ പ്രതികളുമായി കോൺഗ്രസ് നേതാക്കൾ ബന്ധം പുലർത്തുന്നു എന്ന തരത്തിലുള്ള വിവാഹ ചടങ്ങിലടക്കം പങ്കെടുത്തതിന് ഉള്ള ചില വിമർശനങ്ങളുണ്ടായി. ഇതൊരു ശരിയായ നടപടിയല്ല എന്ന തരത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം പുറത്തു വരുന്നു. എന്നാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ രാഷ്ട്ര രാത്രിയുടെ മറവിൽ ഇവരുമായി ചർച്ച നടത്തി എന്നുള്ളതായിരുന്നു പെരിയ ബാലകൃഷ്ണന്റെ പ്രതികരണം. എന്തായാലും ഇത് വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി വോട്ടെടുപ്പ് വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വോട്ടെണ്ണൽ നടക്കുന്നതിന് മുമ്പുണ്ടായ ഒരു തർക്കം എന്ന നിലയിൽ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. അതിൽ നേതാക്കൾ അവരുടെ പ്രസ്താവനകളിൽ നിന്ന് പിന്മാറിയ സാഹചര്യം ഉണ്ട്. അങ്ങനെ പലതരത്തിൽ ഉള്ള വിഷയങ്ങൾ ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ കോണുകളിൽ നിന്നുള്ള ഒരു വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്.